ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വ്ളോഗാണ് കേട്ടോ, ശനിയാഴ്ച ദിവസത്തെ വ്ളോഗാണിത്. രാവിലെ ഇതാ പലഹാരം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിക്കലും തുടയ്ക്കലും മുറ്റമടിയും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുളിച്ചു കേട്ടോ. പിന്നെയാണ് ഞാൻ എന്താ ചായയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ചായ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കുട്ടികൾ രണ്ടാളും എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്താ ദോശയ്ക്ക് കറിയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നെയ്യ് എന്താ ഇട്ടിട്ടുള്ള ദോശ അതാണ് കേട്ടോ ഉണ്ടാക്കണേ. എനിക്കും പൊന്നൂനാണ് കേട്ടോ അതിഷ്ടം. അനുവിന് അത് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അവൾ പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ അവൾ കഴിച്ചത്. പഞ്ചസാര ഇട്ടിട്ട് എപ്പോഴൊന്നും കൊടുക്കാറില്ല കേട്ടോ. ഇങ്ങനെ കറി ഞാൻ എന്നും ഉണ്ടാക്കാറുണ്ട്. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ദോശ മാത്രമായിട്ട് മുരിഞ്ഞ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കൊടുക്കും കേട്ടോ. അത് അനു ആണ് അങ്ങനെ കഴിക്കുക കേട്ടോ. എപ്പോഴും ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കണത് നന്നല്ലല്ലോ. അപ്പോൾ ദോശ ഇതാ ഞാൻ ആ പൊന്നൂന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും കറി ഉണ്ടാക്കണില്ല എന്ന് കരുതിട്ടോ. പിന്നെ മിനിഞ്ഞാന്നത്തെ മാവാണ് കേട്ടോ, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ബാക്കി വന്നത് ഇങ്ങനെ ദോശ ഉണ്ടാക്കി. തലേദിവസം ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ ഒരു ഗ്ലാസ് ചൂടുള്ള ചായയൊക്കെ കുടിച്ചു. വൈകിയത് കൊണ്ട് തന്നെ ഞാൻ വേഗം അവർക്ക് ഉള്ളത് ആദ്യം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ തുണിയൊക്കെ ഒന്ന് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. കുളിക്കുന്നതിൻ്റെ മുന്നേ തന്നെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തോരയിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് തോരയിടാന്ന് കരുതി അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ മഴ പെയ്യുകയാണെങ്കിൽ ഇടാനും പറ്റും, ഇവിടെ തോരയിടാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് വേഗം തോരയിട്ടു. മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ഒന്നും മഴയൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. അത് കഴിഞ്ഞ് നേരെ അടുക്കളയ്ക്ക് വന്നു. ബാക്കിയുള്ള ജോലികൾ ഇനി ഇങ്ങനെ കിടക്കുകയല്ലേ, ചോറ് വെക്കണം, കറി ഉണ്ടാക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അങ്ങനെ ചോറിനുള്ള വെള്ളം ഒക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച അരിയൊക്കെ ഇട്ട് ഇതാ ചോറായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറായി കഴിഞ്ഞ് അതൊക്കെ ഒന്ന് ഊറ്റി എടുത്തു. പിന്നെ ബാക്കി കറിയും കൂടെ ഞാൻ ഈ അടുപ്പത്ത് തന്നെ വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ റബ്ബറിൻ്റെ വിറകായതുകൊണ്ട് നല്ലോണം കത്തണുണ്ട്. അപ്പോൾ പിന്നെ അതിൽ തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ തലേദിവസം വെള്ളപ്പയർ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ മത്തനും വെള്ളപ്പയറുമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ തക്കാളി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കറി വെള്ളപ്പയർ മത്തനും വെക്കാമെന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ തക്കാളി ഇല്ലാത്ത കാരണം പിന്നെ അത് കറി വെച്ചില്ല കേട്ടോ. അത് ഉപ്പേരി ആക്കിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം എന്നാൽ ഉപ്പേരിക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളപ്പയർ അത് നല്ലോണം ഒന്ന് കഴുകി ഇതാ ഈ ഒരു മൺചട്ടിയിലാക്കിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടുപ്പിന്റെ ചെറിയ അടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. പിന്നെ മുറ്റം ഒരു സൈഡ് അടിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നാല് ഭാഗമൊന്നും അടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഒരു ഭാഗം അടിച്ച് ഇടാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൂച്ചക്കുട്ടൻ ഇതാ ഈ പൊന്നൂന്റെ മീനാണ് കേട്ടോ. അത് കളർ മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേയൊക്കെ ചത്തുപോയി കേട്ടോ. ആകെ ഇനി ഒന്നേ ഉള്ളൂ കളർ മീൻ. ബാക്കിയൊക്കെ അവരിങ്ങനെ ഈ ഒരു എന്താ തോട്ടിൽ നിന്നൊക്കെ, ചെറിയ തോടൊക്കെ ഉണ്ടാവില്ലേ, പാടത്തുള്ള കനാലിൽ നിന്നും അങ്ങനെ തോട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് കൊടന്നിട്ടതാണ്. അപ്പോൾ അവന്റെ മീൻകുളത്തിൽ നല്ലോണം മണ്ണൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ മഴ ഇങ്ങനെ പെയ്തും കൊണ്ട് നിൽക്കല്ലേ, അപ്പം മണ്ണും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവനത് വൃത്തിയാക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നതായിരുന്നു കേട്ടോ. നല്ല കാലാവസ്ഥ തന്നെയായിരുന്നു, മഴയൊന്നും ഇല്ലാത്തൊരു കാലാവസ്ഥ. അപ്പം ഞാൻ അടിക്കേണ്ട കുറച്ച് ഭാഗങ്ങളൊക്കെ അടിച്ചിട്ടു. പിന്നെ ഇതാ ഇത് പാടത്തുനിന്ന് കയറി വന്നിട്ടുള്ളൊരു ഞണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചൂലെടുത്തപ്പോൾ അതിന്റെ സൈഡിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ ആയത് കാരണം പാടത്തുനിന്ന് അങ്ങനെ ഇങ്ങനെ കയറി വരാറുണ്ട് കേട്ടോ. ഞണ്ടുകളൊക്കെ ഇങ്ങനെ കയറി വരാറുണ്ട്. അധികം ഈ ഒരു ചൂല് വെക്കണ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഉപ്പേരിക്കുള്ള വെള്ളപ്പയറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വിറക് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാൻ വേഗം എന്നാ മത്തൻ കറി വെക്കാമെന്ന് കരുതി കേട്ടോ. കുറച്ച് തൈര് ഇരിപ്പുണ്ട്. അപ്പം എന്നാൽ മോര് കറിയായിട്ട് അങ്ങനെ മത്തൻ വെക്കാമെന്ന് കരുതി. അപ്പം എന്തായാലും മത്തനൊക്കെ ഇതാ ഒന്ന് തൊലി കളഞ്ഞെടുത്ത് നുറുക്കി ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ അടുപ്പത്തേക്കൊന്ന് വെച്ച് കൊടുക്കണം. അത്യാവശ്യം നല്ല പഴുത്തിട്ടൊക്കെ ഉള്ളൊരു മത്തനാണ് കേട്ടോ. അപ്പോൾ ഇത് കറി വെച്ച് കഴിഞ്ഞാലും ഒരു മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല പഴുത്ത മത്തൻ അങ്ങനെയല്ലേ, കുറച്ച് മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നേരെ അതൊന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അവിടെ തീ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ഞാൻ പൊളിച്ചെടുത്തതാണ്. അപ്പോൾ അതിന്റെ വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി. അങ്ങനെ ഇതാ അത് പൊളിച്ചെടുത്തിട്ട് പിന്നെ ചിരവി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പേരിക്കും കറിക്കും ഉള്ളത് ഞാൻ വേഗം ചിരകി എടുത്തു കേട്ടോ. ഇന്നിപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾ പുറത്ത് പോയി കളിക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, എന്നാലും കുട്ടികൾ അവിടെ പുറത്ത് പോയി കളിക്കുന്നുണ്ട്. ഏട്ടൻ പിന്നെ രാവിലെ നേരത്തെ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചായ കുടിക്കാനൊന്നും വന്നിട്ടില്ല കേട്ടോ. നേരത്തെ പോവുക കാരണം അവിടെ നിന്നാണ് കേട്ടോ അവർ ചായ കുടിക്കുക. ഇവിടുന്ന് ചായ മാത്രം കുടിച്ചിട്ട് പോവും, പിന്നെ അവിടുന്ന് ചായ കുടിക്കും. അങ്ങനെ തേങ്ങ ചിരവിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് എന്താ മത്തൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിക്ക് കറിവേപ്പിലയും പച്ചമുളകും എന്താ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ വെള്ളപ്പയർ വേവിച്ച് കഴിഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും ഒരു പച്ചമുളകും പിന്നെ എന്താ ചെറിയ ഉള്ളിയും ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത്, അവിടെ ഉള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചതച്ച് വെക്കുന്നുണ്ട്. അപ്പം മത്തൻ അവിടെ വെന്ത് വേവായും കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ഉപ്പേരിക്കുള്ളത് ചതച്ചെടുത്തു. പിന്നെ ഞാൻ കറിക്കുള്ളതും കൂടി വേഗം അരച്ചു കൊടുത്തു കേട്ടോ. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് വേഗം ഒക്കെ ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ കറണ്ട് ഇങ്ങനെ ഇടയ്ക്ക് പോണൊക്കെ ഉണ്ട്. അപ്പോൾ അത് കരുതിയിട്ട് ഞാൻ വേഗം അരച്ചു വെച്ചു ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതും കേട്ടോ. അപ്പോൾ അതാ മത്തനൊക്കെ ഒന്ന് വേഗം ആയിട്ടുണ്ട്. മത്തൻ പിന്നെ വേഗം വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതായിട്ടുണ്ട്. അതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതിക്ക് തേങ്ങ അരച്ചതും കൂടെ ഒഴിക്കുന്നുണ്ട്. തേങ്ങ അരയ്ക്കുമ്പോൾ ഞാനതിക്ക് ജീരകമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ചെറിയ ജീരകമൊന്നും അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ. ഇന്നെന്തായാലും ചേർത്ത് കൊടുത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തേങ്ങ ഒന്ന് അരച്ചെടുത്തു. പിന്നെ അത് നേരെ കറിക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ കറിയിൽ തന്നെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് എരിവിന് വേണ്ടിയിട്ടുള്ളത്. എന്താ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ കറിക്ക് തേങ്ങ ഒഴിച്ചു കൊടുത്തു. പിന്നെ തൈര് ഉണ്ടാകുന്നതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ വേഗം കറി വാങ്ങി വെച്ചു കേട്ടോ. കൂടുതൽ തിളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം അത് വാങ്ങി വെച്ചു. അങ്ങനെ കറിയൊക്കെ പാകത്തിനാക്കി. ഇനി അതൊന്ന് വറവിടണം കേട്ടോ. അപ്പോൾ അത് ഗ്യാസിലാണ് ചെയ്യണത്. അപ്പോൾ എന്തായാലും കറി വേഗം ആയി കിട്ടി. ചോറ് വെന്ത വഴിക്ക് തന്നെ അത് വെക്കൊണ്ട് അത് വേഗം ആയി കിട്ടി കേട്ടോ. പിന്നെ കറി ഉപ്പേരിക്കുള്ളത് ആദ്യം അല്ല കറിക്കുള്ളത് വറുത്തിടാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുകും പിന്നെ ഉലുവയും കൂടെ പൊട്ടിച്ചെടുത്തു. അങ്ങനെ കറിക്കുള്ള വറവിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉപ്പേരിക്കുള്ളത് തേങ്ങയും കൂടെ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിക്ക് പിന്നെ ഈ ഒരു ചതച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിക്ക് വെള്ളപ്പയറും ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പൊക്കെ ഞാൻ വെള്ളപ്പയർ വേവിച്ചപ്പോൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉപ്പേരിക്കുള്ളതും കൂടെ എന്താ ആക്കിയെടുത്തു, ഉപ്പേരിയും കൂടെ റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് തൈര് എന്താ കറിക്ക് എടുത്തതിൻ്റെ ബാക്കി തൈരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പൊന്നു പറഞ്ഞു അതുകൊണ്ട് ഉള്ളി തൈര് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ സവാളൊക്കെ എന്താ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും അടുക്കളയിലുണ്ട് കേട്ടോ. അനുവും പൊന്നും അടുക്കളയിലുണ്ട്. അപ്പം അവന് എന്താ സവാളയുടെ തൊലി കളഞ്ഞ് അതൊക്കെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട്.
പിന്നെ നല്ലോണം മഴ വരുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു ഷീറ്റിൻ്റെ മേളിലുള്ള കരി ഇങ്ങനെ ഇളകി താഴേക്ക് ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് മഴ വല്ലാണ്ട് നനയുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാവാറുള്ളത്, അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേനൽക്കാലമൊന്നും കുഴപ്പമില്ല. എന്താ ഇതിങ്ങനെ കരി ഇങ്ങനെ ഇളകി വന്ന് താഴത്തേക്ക് വരികയാണ്, ചുമരിൽ കൂടെ അങ്ങനെ ഒലിച്ചിറങ്ങുകയാണ് കേട്ടോ. അതങ്ങനെ തുടച്ച് കൊടുക്കാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഉപ്പേരി എന്തായാലും ഇതങ്ങനെ ആയിട്ടുണ്ട്. ഇനി അവൻ എന്താ അവർക്ക് രണ്ടാൾക്കും ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ അവൻ ഉള്ളി എന്താ സവാള കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ട് വേഗം ബാക്കിയുള്ള തൈരും കൂട്ടിയിട്ട് ഉള്ളി തൈര് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ വാങ്ങിയിട്ട് അവൻ ഉള്ളി നേരാക്കി വെച്ചതൊക്കെ ഇങ്ങനെ വീഡിയോ അവൻ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടോ, അവൻ തന്നെ എന്താ ഫോണൊക്കെ വാങ്ങി വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ, ഉള്ളി സവാള നേരാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. അതും കഴിഞ്ഞിട്ട് എന്താ അത് തൈര് ഉള്ളി തൈര് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ചോറായി കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഞാൻ കുടിക്കാനുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുടിക്കാൻ എന്താ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഇവിടെ എല്ലാവരും കുടിക്കുക. പിന്നെ ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ എല്ലാവരും തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. പിന്നെന്താ മഴയൊക്കെ ഇങ്ങനെ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു സമയമൊക്കെയാണ് ഇപ്പോൾ. ഈ ഒരു കാലാവസ്ഥ പറയുന്നത് ഭയങ്കര മോശം കാലാവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക കേട്ടോ വീടുകളിൽ. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കരുതലുകളൊക്കെ നമ്മൾ ചെയ്യുക അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ ബാക്കി പാചകപ്പണികളൊക്കെ കഴിഞ്ഞിട്ട് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി വെച്ച് പിന്നെ പൊന്നൂന് ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരത്തെ പണികൾ എന്തായാലും ഒരുങ്ങി. അപ്പോൾ പിന്നെ എനിക്കിനി ഫോണിലൊന്ന് ഇരിക്കാണ്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാമെന്ന് കരുതി. പിന്നെ കുട്ടികൾക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം ഇങ്ങനെ കുപ്പികളിൽ ഈ ഒരു കുപ്പിയിൽ ഇങ്ങനെ ആക്കി വെച്ചു കേട്ടോ. പിന്നെ അനുമോളെ ഒന്ന് കുളിപ്പിക്കണം. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് വേണം ഫോണിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ. അപ്പോൾ ഇങ്ങനെ കുപ്പികളിൽ ഇങ്ങനെ വെള്ളം ആക്കി വെക്കാറാണ് കേട്ടോ ഞാനുള്ളത്. അങ്ങനെയാകുമ്പോൾ പിന്നെ കുട്ടികൾ ഇങ്ങനെ വന്ന് വെള്ളം എന്താ ഈ അടുക്കളയിലേക്ക് അതിൻ്റെ മേലെ സ്റ്റൂളൊക്കെ വെച്ച് കയറി എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ കുപ്പികളിലിങ്ങനെ ആക്കി വെക്കും. അപ്പോൾ അവർ ആവശ്യത്തിനുള്ള വെള്ളം ഇങ്ങനെ എടുത്ത് കുടിക്കും. ഈ അടുക്കളയൊരു താഴ്ചയായതുകൊണ്ടേ അപ്പം അവിടെ ഇങ്ങനെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ വഴുക്കി വീഴും കേട്ടോ. അപ്പം അങ്ങനെ പലവട്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ ആക്കി വെക്കാറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ പിന്നെ എന്താ വെള്ളം കൂടി തീരെ കുറവാണ് കേട്ടോ ഞാനും. അപ്പോൾ പിന്നെ ഞാനും കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അനുമോളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മുടെ പൂച്ചക്കുട്ടനെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ഇതാ ബ്രെഡും പാലുമാണ് കേട്ടോ. അതാണ് ഇപ്പോൾ കഴിക്കുന്നത്. ഓരോരോ സമയത്ത് ഓരോരോ സ്വഭാവമാണ് കേട്ടോ ഈ നമ്മുടെ പൂച്ചക്കുട്ടന്. അത് ചിലപ്പോൾ ചെമ്മീൻ്റെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെയാണ് കേട്ടോ ചിലപ്പോൾ കഴിക്കുക. അത് ഇപ്പം അത് കഴിക്കണില്ല കേട്ടോ. അപ്പോൾ അനുമോളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് വന്ന് പിന്നെ ഞാനും അനുമോളൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ഉച്ച കഴിഞ്ഞിട്ട് പണിയൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുറേ നേരം TV ഒക്കെ കണ്ടിരുന്നു. പിന്നെ ഇതാ വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ചായയും പിന്നെ പക്കോടയും ഉണ്ടായിരുന്നു, അതും കഴിച്ചു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു, അല്ല അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.